ഹായ് ഹലോ, ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ കേക്കിൻ്റെ ഒരു ഡിസൈൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കേക്കിന് കിട്ടിയൊരു പണിയാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹോം ബേക്കേഴ്സിനൊക്കെ മനസ്സിലാവും. കാരണം നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ, എനിക്കിന്ന് ഒത്തിരി തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇത് ഫുൾ വിപ്പി വിപ്പിംഗ് ക്രീമിലാണ് നമ്മൾ ഈ കേക്ക് ഫിനിഷിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കസ്റ്റമർ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഡിസൈനും കാര്യങ്ങളൊന്നും അവർക്ക് അങ്ങനെ ഇന്ന ഇതൊന്നും വേണമെന്നൊന്നുമില്ല, എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാം, ചേച്ചിയുടെ ഇഷ്ടത്തിന് ചെയ്തോന്ന് എൻ്റെ കംപ്ലീറ്റ് എനിക്ക് ഡിസൈനും എല്ലാം എനിക്ക് വിട്ടു തന്നായിരുന്നു. ഫ്ലേവർ മാത്രം സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു, ഫ്ലേവർ മാത്രം അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന കേക്ക് എനിക്കിഷ്ടമാണ് കേട്ടോ. കാരണം നമ്മുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ ആ കേക്കിൽ കൊണ്ടുവരാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഫുൾ വിപ്പിംഗ് ക്രീമിൽ നമ്മൾ ഫിനിഷിങ് ചെയ്തു. മേളിൽ നമ്മൾ സ്പൈറൽ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം എഡ്ജസൊക്കെ ഒന്ന് പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഫിനിഷിങ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചേ, എൻ്റെ കയ്യിൽ കുറേ നാളായി ഈ റഷ്യൻ നോസിലിരിക്കുന്നത്, അപ്പോൾ അത് അത് വെച്ചിട്ട് ഒരു ഡിസൈൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റെഡും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്ത് സ്റ്റിഫാക്കിയിട്ട് ഈ റഷ്യൻ നോസിലിൽ നമ്മൾ ഡിസൈൻ കൊടുത്തു. പക്ഷേ വിചാരിച്ച പോലെ അത്ര സക്സസ് ആയില്ല. കാരണം ഈ റഷ്യൻ നോസിൽ വെച്ചിട്ട് നമ്മൾ ബട്ടർ ക്രീം ഫ്രോസ്റ്റിങ്ങിൽ അത് നല്ല സക്സസ് ആവുള്ളൂ. എനിക്കത് അറിയായിരുന്നു, പക്ഷെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ബട്ടർ ക്രീം എന്ന് പറയുമ്പോൾ ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഫ്രോസ്റ്റിംഗ് ആലോ. അങ്ങനെ ഒന്നും പറയണ്ട, ഇത് കൊടുക്കണേന് മുന്നേ ഒരു ഹാഫ് ആൻ അവർ മുമ്പാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സമയത്തേക്ക് ഇത് വരുമ്പോണ്ടല്ലോ സങ്കടവും അത് ചെയ്യുന്നവർക്കേ മനസ്സിലാവത്തുള്ളൂ. ഫുള്ളെടുത്തു. അങ്ങനെ മേലെ ഫുള്ളും ഒരു ഒരു പിങ്കിഷ് കളറായി. പിന്നെ ഒന്നും കൂടെ സ്പൈറൽ ഡിസൈൻ കൊടുത്തു. എന്താ പറയുക, പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു ഒരു ഐഡിയ കിട്ടുന്നുണ്ടായില്ല. കാരണം നമ്മൾ റഷ്യൻ നോസിൽ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതല്ലേ. അങ്ങനെയാണ് പെട്ടെന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ പെറ്റൽ നോസിലിൻ്റെ വലിയ നോസിൽ വെച്ചിട്ട് ഒരു സൺഫ്ലവർ പോലെ ഫ്ലവർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഫ്ലവർ ചെയ്തപ്പോൾ എനിക്ക് തോന്നി കൊള്ളാമെന്ന് വിചാ അങ്ങനെ വിചാരിച്ചു. അല്ലെങ്കിൽ പിങ്കിഷ് പിങ്കും വൈറ്റും കൂടെ വരുമ്പോൾ നല്ല കോമ്പിനേഷനാണല്ലോ. അങ്ങനെ റൗണ്ടിൽ മേലെ സ്പൈറൽ ഡിസൈൻ ചെയ്തേക്കണതിൻ്റെ സൈഡ്സിൽ കൂടെ ഫ്ലവർ കൊടുത്തു. ഒന്നും പറയണ്ട, അന്നാണെങ്കിലും എനിക്ക് കുറേ ഡിസൈ കുറേ കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. എല്ലാം വന്നത് ഫുള്ളും സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു. ഒരു നാലര കിലോയോളം സ്പാനിഷ് ഡിലൈറ്റ് വേറെ ഓർഡർ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഇത് ഫിനിഷിങ് ചെയ്തത്. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഇത് സിമ്പിളായിട്ട് ഡിസൈൻ കൊടുക്കാമെന്നുള്ളൊരു ഇതായിരുന്നു. അപ്പം ഡിസൈൻ ചെയ്ത് അത് തെറ്റിപ്പോയിട്ട് വീണ്ടും അതിൽ പണി കിട്ടുമ്പോൾ സമയവും പോവുകയാണ്. നമുക്ക് കേക്കിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സമയത്തിന് കൊടുക്കണം കസ്റ്റമറിന്. അതൊരു ടെൻഷൻ പിടിച്ചൊരു പരിപാടിയാണ്. അങ്ങനെ ഇങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ കസ്റ്റമർ ഫീഡ്ബാക്ക്സ് വളരെ നല്ലതായിരുന്നു കേട്ടോ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ വീഡിയോ ഒരു ബേക്കിംഗ് ക്ലാസ്സിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ പേരിങ്ങനെ സംശയങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഇതിൽ പറയുന്ന കേട്ടോ. ഓൺലൈനും ഓഫ്ലൈനും ഉണ്ട് നമുക്ക്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓഫ്ലൈൻ ഞാനിപ്പോൾ കുറച്ചായി എടുത്തിട്ട്, കാരണം എനിക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട്, കണ്ടിന്യൂസ് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് എനിക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അടുത്ത് തന്നെ ഞാൻ ഒരെണ്ണം വെക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണേ. അപ്പോൾ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഡിസൈനും ദേ ഇങ്ങനെ സൈഡ് വാളിലൊക്കെ നമ്മൾ കൊടുത്തു. മേലെ നമ്മൾ ആ റൗണ്ടിൽ കുറച്ച് ഫ്ലവേഴ്സും സൈഡ് വാളിൽ രണ്ട് ഫ്ലവറും കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ. തെറ്റിപ്പോയാലും എന്താ, നമുക്ക് നന്നായിട്ട് ചെയ്യാൻ സാധിച്ചല്ലോ. അത് മിക്ക കേക്കും അങ്ങനെ തന്നെയാണ്. ആദ്യം കുറച്ച് ടെൻഷൻ അടിച്ചാലും ലാസ്റ്റ് അത് നന്നായിട്ട് വരും. അപ്പോൾ സ്പാനിഷ് ഡിലൈറ്റിൻ്റെ കാര്യം നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല ഫ്ലേവറാണ്, ചോക്ലേറ്റ് കേക്കാണ്, സ്പഞ്ചാണ് ഉള്ളിൽ. പിന്നെ ഫില്ലിങ് വന്നിട്ട് കാരമലും chocolate ganache, coffee flavour, caramel, nuts, ബൂസ്റ്റാണ് main highlight. അടിപൊളി ഒരു ഫ്ലേവർ, ഒരു വ്യത്യസ്തമായിട്ടൊരു ഫ്ലേവർ കേട്ടോ, കഴിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് സ്പാനിഷ് ഡിലൈറ്റ് ഓർഡർ ചെയ്യണവർ സ്ഥിരം ഒരു കസ്റ്റമറുണ്ട് എനിക്ക്. അങ്ങനെ അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്കും ചെയ്യണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ലഞ്ച് ബോക്സിൻ്റെ വീഡിയോസ് ഇടുമോ, കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയമായില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇടാം. നമുക്കിപ്പോൾ ഈ കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ വരുന്നതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. Okay, thank you so much. Thank.